നിങ്ങളൊരു പ്രവാസിയാണ്. അവസാനമായി നിങ്ങൾ എന്നാണ് നിങ്ങളുടെ ഭാര്യയുമായി ഒരുമിച്ചിരുന്ന് സംസാരിച്ചത്? അവളുമായി നിങ്ങളുടെ സമയം നിങ്ങൾ ചെലവഴിച്ചത്? നാല് രാത്രിയിൽ കൂടുതൽ ഭാര്യയുമായി ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെടാതെ മാറി നിൽക്കാതിരിക്കുക എന്ന് പറയുന്നത് സുന്നത്തായ ഒരു കാര്യമാണ്. ഇത് വളരെ ഗുരുതരമായ ഒരു പ്രശ്നം കൂടിയാണ്. ഇന്ന് പല ഭർത്താക്കന്മാരും വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ വിദേശത്തോട്ട് യാത്ര പോവുകയാണ്. ശേഷം അവർ തിരിച്ചു വരുന്നത് വർഷങ്ങളോളം കഴിഞ്ഞിട്ടായിരിക്കും. ഇതുകൊണ്ട് തന്നെയാണ് പ്രവാസികളായ ആളുകളിൽ ഭൂരിഭാഗവും അവരുടെ കുടുംബജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്നത്. പ്രവാസിയുടെ ഭാര്യയെ ചൊല്ലി നാട്ടുകാരും വീട്ടുകാരും അസുഖകരമായ പല വാർത്തകളും എല്ലാ കഥകളും കെട്ടിച്ചമയ്ക്കുന്നതിൻ്റെ പിന്നിലും ഇത്തരത്തിലുള്ള നമ്മുടെ ചില പ്രവർത്തികൾ വലിയ കാരണമായി ബാധിക്കുന്നുണ്ട്. തൻ്റെ ഭർത്താവിനോടുള്ള അമിതമായ സ്നേഹവും സൃഷ്ടാവിനോടുള്ള അമിതമായ ഭയഭക്തിയും കൊണ്ടാണ് ഇന്ന് പല സ്ത്രീകളും മറ്റു പല തെറ്റുകളിലേക്കും പോവാതെ അവരുടെ ശരീരത്തെ, അവരുടെ മനസ്സിനെ അവർ പിടിച്ചു നിർത്തുന്നത്, അല്ലെങ്കിൽ പിടിച്ചു നിർത്തേണ്ടത് അനിവാര്യമാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് മഹാനവറുകൾ തൻ്റെ രാജ്യം ചുറ്റാൻ വേണ്ടി ഒരു റാന്തും പിടിച്ചുകൊണ്ട് ഇറങ്ങുകയാണ്. ആ സമയത്ത് ഒരു സ്ത്രീ തൻ്റെ വീട്ടിലിരുന്ന് ഇങ്ങനെ പറയുന്നത് മഹാനവറുകൾ കേട്ടു: ഈ രാത്രി ദീർഘിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാനാണെങ്കിലോ ഉല്ലസിക്കാൻ ആരുമില്ലാതെ വീട്ടിൽ ഏകിയായി കഴിയുകയാണ്. സൃഷ്ടാവായ റബ്ബിനോടുള്ള ഭയഭക്തി എനിക്കില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു പുരുഷനുമായി എൻ്റെ കിടക്ക ഞാൻ പങ്കിടുമായിരുന്നു. എൻ്റെ വാക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, കുടുംബജീവിതം മനോഹരമാകാൻ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഭാര്യയുമായി, ഭാര്യമാർ ഭർത്താക്കന്മാരുമായി നമ്മുടെ യുവത്വം ചെലവഴിക്കുക എന്നുള്ളതാണ്. ഭാര്യമാരെ പിരിഞ്ഞ് വിദേശത്തോട്ട് ജോലിക്ക് പോകുന്ന ഗൾഫുകാർ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ഒരിക്കലും ഭാര്യമാർ അടുത്തില്ല എന്ന് കരുതി സ്വയം തൃപ്തിപ്പെടുത്താൻ വേണ്ടി സ്വയം ഭോഗം ചെയ്തുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെയും ആത്മാവിനെയും മലിനപ്പെടുത്തരുത്. അത് സൃഷ്ടാവായ റബ്ബ് ശപിച്ച കാര്യവും നിങ്ങളെ നരകത്തിലെത്തിക്കാനുള്ള ഏറ്റവും വലിയ കാരണവും കൂടിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിനെയും മനസ്സിനെയും നിയന്ത്രിച്ചു നിർത്താൻ മുത്തുനബി നിങ്ങൾക്ക് കുറച്ച് പാഠങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നോമ്പെടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ സൃഷ്ടാവുമായി നിങ്ങൾക്കൊരു അഭേദ്യമായ ബന്ധമുണ്ടാവുക. മുത്തുനബിയിലേക്ക് ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക. ഇങ്ങനെ ആത്മീയമായി നിങ്ങൾക്കൊരു പുരോഗമനം സംഭവിച്ചാൽ തീർത്തും നിങ്ങൾക്കിതിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുന്നതാണ്.
ഇനി നിങ്ങൾക്ക് ഇതിനും കഴിയുന്നില്ല എങ്കിൽ, ഇതെല്ലാം ശ്രമിച്ചിട്ടും നിങ്ങൾക്കിതിൽ നിന്ന് ഒരു മോചനം ലഭിക്കുന്നില്ല എങ്കിൽ, നിങ്ങൾക്ക് നോഫാപ്പ് ചലഞ്ച് ഏറ്റെടുത്ത് ജീവിതത്തെ സന്തോഷകരമാക്കാൻ സാധ്യമാകുന്നതാണ്. എങ്ങനെയാണ് നിങ്ങളുടെ വികാരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ശുദ്ധിയാക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് അവിടെ നിന്ന് പഠിക്കാൻ കഴിയുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.